കണ്ണൂർ ആന്തൂരിൽ CPMന്റെ ഭീഷണി ഉണ്ടായെന്ന ശബ്ദരേഖ ജനം ടിവിക്ക്. കോൺഗ്രസ് സ്ഥാനാർത്ഥിയും നാമനിർദ്ദേശം ചെയ്തയാളും തമ്മിലുള്ള സംഭാഷണമാണ് പുറത്തായത്. ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകുമെന്ന് അമ്മയ്ക്ക് ഭയമുണ്ട്. വീട്ടുകാർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതും കാണേണ്ടി വരില്ലേ. അതുകൊണ്ടാണ് ഒപ്പ് തൻ്റെയല്ല എന്ന് തിരുത്തിയതെന്ന് ശബ്ദ സന്ദേശത്തിൽ പറയുന്നു. ഒപ്പ് തൻ്റേതല്ലെന്ന് നാമനിർദ്ദേശം ചെയ്ത വ്യക്തി പറഞ്ഞതോടെ തളിവാർഡിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി വിമലിന്റെ പത്രികയാണ് തള്ളിയത്. വിവരങ്ങളുമായി മിഥുൻ പിള്ള ഒപ്പം ചേരുന്നു. മിഥുൻ, എന്തൊക്കെ കാണണം? പ്രത്യേകിച്ച് ആന്തൂർ വിഖ്യാതമാണല്ലോ, CPMന്റെ ഒറ്റയാൻ പോരാട്ടത്തിന് എത്രയോ വട്ടം വേദിയായിട്ടുണ്ട് അവിടം.
കൃഷ്ണരാജ്, ആന്തൂർ പോലെ CPM ഏകപക്ഷീയമായി ഭരിക്കുന്ന ഇടങ്ങളിലൊക്കെ ജനാധിപത്യം എത്രത്തോളം ഉണ്ട് എന്ന് തെളിയിക്കുന്നൊരു ശബ്ദരേഖ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് അവിടെ നാമനിർദ്ദേശം ചെയ്ത സ്വാഭാവികമായിട്ടും സ്ഥാനാർത്ഥിയെ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ അത് വലിയ വാർത്തയാവും, വലിയ ചർച്ചയാവുകയും ഒക്കെ ചെയ്യും. പക്ഷേ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കുന്ന ആളെ ഭീഷണിപ്പെടുത്തി അത് താനിട്ട ഒപ്പല്ല, അത് തന്റെ ഒപ്പല്ല എന്ന് പറഞ്ഞുകൊണ്ട് സ്ഥാനാർത്ഥിത്വം പിന്തള്ളിപ്പിക്കുന്ന ഒരു രീതിയാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇവർ പിന്തുടർന്നു വരുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം തന്നെയാണിത്. അതായത് അവിടെ തളി എന്ന് പറയുന്ന ആന്തൂർ നഗരസഭയിലെ തളി വാർഡിൽ കോൺഗ്രസ് പ്രവർത്തകനും KSUവിന്റെ നേതാവൊക്കെയായ വിമൽ കൃഷ്ണ എന്ന് പറയുന്ന വ്യക്തി അവിടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നു. സ്വാഭാവികമായി തളി വാർഡിലെ ഒരു കോൺഗ്രസിന്റെ അവിടെ ജീവിക്കുന്ന ഒരാളുടെ ഒപ്പ് വേണം പിന്താങ്ങാൻ വേണ്ടി. അങ്ങനെ അവിടെ ഒരു കോൺഗ്രസ് പ്രവർത്തകനായിട്ടുള്ള ഒരാളുടെ ഒപ്പ് അവർ സംഘടിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഈ വ്യക്തിയാണ് ഈ വിമൽ കൃഷ്ണയെ പിന്തുണച്ചുകൊണ്ട് നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പിട്ടുവെന്ന് മനസ്സിലാക്കിയ പ്രാദേശിക നേതൃത്വം ഇയാളെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം എന്തുകൊണ്ട് തന്റെ ഒപ്പല്ല എന്ന് പറഞ്ഞു എന്ന് വിമൽ കൃഷ്ണ, അതായത് സ്ഥാനാർത്ഥി നാമനിർദ്ദേശകരെ വിളിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ നൽകിയിരിക്കുന്നത്. അതായത് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ഈ പ്രദേശത്ത് ഉണ്ടാകുമെന്നൊരു ഭയം സ്വന്തം അമ്മയ്ക്കുണ്ട് എന്ന് ഇയാൾ പറയുന്നുണ്ട്. മാത്രമല്ല വീട്ടുകാർക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതും കാണേണ്ടി വരില്ലേ, അതുകൊണ്ടാണ് ഒപ്പ് തന്റേതല്ല എന്ന് തിരുത്തിയത്. ഇതോടെ തളി ഡിവിഷനിലെ UDFന്റെ സ്ഥാനാർത്ഥി വിമൽ കൃഷ്ണയുടെ ഈ ഒരു ഇത് തള്ളുകയും നാമനിർദ്ദേശം തള്ളുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇത് പലയിടത്തും ഇപ്പോൾ ജയിച്ചോ തോറ്റോ എന്നുള്ളതല്ല, സ്വാഭാവികമായി ഏകപക്ഷീയമായി തെരഞ്ഞെടുക്കപ്പെടുന്നതിനൊരു അസ്വാഭാവികത അത് മറികടക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ശക്തി കേന്ദ്രമല്ലാതിരുന്നിട്ട് കൂടി മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെയൊക്കെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും ഒക്കെ തയ്യാറാകുന്നത്. പക്ഷെ അതിന് പോലും ഈ CPM നേതൃത്വം വിടുന്നില്ല എന്ന് പറയുമ്പോൾ എന്ത് ജനാധിപത്യമാണ് എന്നൊരു ചോദ്യം തന്നെയാണ് പ്രധാനമായും ഉയരുന്നത്. കൃഷ്ണരാജ്.
ശരി, ആ വിവാദ ശബ്ദരേഖ അത് കേൾക്കാം.
ഇങ്ങനെ ഒപ്പിടാ, ഞാൻ പറഞ്ഞ ഒപ്പിടാ, ആരാന്നൊന്നും.
ആ
പക്ഷേ ഇന്നലെ രാത്രിയാണ് എന്നോട് പറയുന്നത് ഇന്നാളാണ്, ഇങ്ങനെയാണ്, മൈതാട്ടില്ല.
ആ
എന്ന് പറയാം.
ആ, അല്ല, നിങ്ങൾ മറ്റേ അവിടെ കൊടുത്തതെന്ന് വെച്ചാൽ നിങ്ങളെ സമ്മതം ഇല്ലാണ്ടാണ് വോട്ട് മറ്റേ ഒപ്പ് മേടിച്ചതെന്നുള്ള രീതിക്കാ.
പിന്നെ
അങ്ങനെ ഇപ്പോ ഒപ്പ് മേടിപ്പിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ തന്നെയാണോ അതിൻ്റെ അകത്ത് ഒപ്പിട്ടത്? നിങ്ങൾ തന്നെയല്ലേ? ആ, അപ്പൊന്ന് വെച്ച് കഴിഞ്ഞാല്
അല്ല, ഞാൻ പറഞ്ഞില്ലേ, എനിക്കിപ്പോ അത് വീട്ടിലിങ്ങനെ അമ്മയെല്ലാം ഇങ്ങനെ ഇതായോണ്ട് എനിക്കിപ്പോ അതൊന്നും ചെയ്യാൻ കഴിയില്ല. എനിക്കിപ്പോ കാരണവര് എല്ലാം പറഞ്ഞിട്ട് നീ ഇങ്ങനെ ആക്കാൻ പാടില്ല, എനിക്കെല്ലാം മൊത്തം ഇതായി.
ആ
ഒരു കാരണവരാണെങ്കിൽ മൊത്തം എന്തെല്ലോ കളിയാണ് രാവിലെ.
ആ
പിന്നെ നമ്മളാ ഒരു ഇതില് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അതും നമ്മൾ കാണണ്ടേ?
ആ ആ അതെ, അത് നമ്മൾ വയ്ക്കണം. നമ്മളെ കുടുംബത്തിന് വെക്കാൻ നമ്മൾ മാത്രമേ ഉള്ളപ്പാ.
നാളെ പിറ്റേന്ന് ആ ഒരു ചോദ്യം ഇങ്ങോട്ട് വന്നാല് എനക്ക് ഉത്തരം പറയാനൊന്നുമില്ല.
ആ അതെ, ഇവര് ബുദ്ധിയില്ലാത്ത ടീമാ. പറഞ്ഞത് തീരെ പറഞ്ഞ ശരിയാവൂല. ആ ശരിയാണ്.
എനിക്ക് പിന്നെ അങ്ങോട്ട് ഉത്തരം പറയാനൊന്നുമില്ല. എന്നോട് എന്തെങ്കിലും ഒരു വാക്ക് നീ ഒറ്റ ഒരുത്തൻ കാരണല്ലേ ഈ സംഭവം ഉണ്ടായെന്ന് മനസ്സിലായി. പിന്നെ ഞാൻ എന്നാ ഇവരുടെ അടുത്ത് മറുപടി പറയാം? എനിക്ക് ഇവരെ മുഖത്ത് നോക്കാനോ അല്ലാത്ത എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഉം ഉം ഉം. അല്ല, നിങ്ങൾക്ക് വേണ്ട എന്തെങ്കിലും പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ ഞാൻ സംസാരിച്ചിട്ട് മേടിച്ചു തരാം.
യെസ്, കണ്ണൂരിൽ ആന്തൂരിലെ CPM നേതാവിൻ്റെ ഭീഷണി, ആ ശബ്ദരേഖയാണ്. ഒപ്പ് തെറ്റിച്ച് എന്ന് പറഞ്ഞ് പത്രിക പിൻവലിക്കേണ്ട ദുരവസ്ഥ. വിവരങ്ങൾ നൽകിയത് മിഥുൻ പിള്ള.